ഇന്ന് 18-ാമത്തെ നിയോഗ പ്രാർത്ഥനയാണ്. ഇന്ന് ഞായറാഴ്ച 19-ാം തീയതി വൺ ഡേ ധ്യാനമാണ് നടക്കുന്നത്. താമസമുള്ള ധ്യാനത്തിൻ്റെ രാവിലെ തീരും. വൺ ഡേ ധ്യാനം തെക്കെന്ന് വടക്കെന്ന് പടിഞ്ഞാറെന്ന് കിഴക്കെന്ന് അനേകം മക്കൾ വരട്ടെ. ധ്യാനം വൻ വിജയമാകുവാനും വരുന്നവരെല്ലാവരും അനുഗ്രഹരാവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ, പ്രാർത്ഥിക്കട്ടെ. Praise the Lord. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. Praise the Lord. മക്കളെ, ഇന്നലെ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി ചിരിക്കാൻ സാധിച്ചോ? ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ സാധിച്ചോ? അപ്പൻ്റെ അമ്മയുടെയും മക്കളുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ സാധിച്ചോ? പരസ്പരം ഒന്ന് ആനന്ദത്തോടു കൂടി ഇരിക്കുവാൻ സാധിച്ചോ? സാധിക്കട്ടെ, സാധിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ഇന്ന് സാബത്തായ ദിവസം കർത്താവിനെ ആരാധിക്കണം, ദേവാലയ ശുശ്രൂഷകൾ നടത്തണം, വചനം വായിക്കണം, വിശുദ്ധ കുർബാന, അങ്ങനെയെല്ലാം. മറ്റുള്ള ദിവസവും ബലിയർപ്പണം വേണ്ടെന്നല്ല കേട്ടോ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. വിശുദ്ധ കുർബാനയിൽ ഇന്നും എല്ലാ ദിവസത്തേക്കുള്ള ഈ ഒരു മാസം ഫുള്ള് വേണ്ടിയുള്ള കൃപയ്ക്ക് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുക. ഈശോയുടെ മക്കളെ, അനേകം മക്കൾ പറയാറുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല എന്ന്, ഒരുപാട് പ്രാർത്ഥിച്ചു എന്ന്. മക്കളെ, നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ ചെല്ലുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം, ചിന്തിക്കണം. ഈശോയുടെ കൂടെ ഇരുന്ന് ധ്യാനിക്കുക. യെസ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 22:37-38. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ വിശ്വാസത്തോടെ, അതായത് പാപമില്ലാത്ത ശരീരം, വെറുപ്പും ദേഷ്യമില്ലാത്ത ആത്മാവ്, ആഴമേറിയ വിശ്വാസം, പല വിചാരം കൂടാതെയുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനകളെ ദൈവം സ്വീകരിക്കുകയുള്ളൂ. കാരണം നമ്മൾ ദൈവത്തെ വിളിക്കാൻ പോകുമ്പോൾ, പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ സാത്താൻ അനുവദിക്കില്ല. കാരണം നമ്മൾ സാത്താൻ്റെ മക്കളായതുകൊണ്ട്. പാപം ചെയ്യുന്നവർ ദൈവത്തിൽ നിന്ന് വിദൂരത്താണ്, വിശുദ്ധരാണ് ദൈവത്തോട് ചേർന്ന് നിൽക്കുക. നമ്മൾ നല്ലത് ചെയ്യാമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ, പ്രാർത്ഥിക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഞാനൊരു നല്ലൊരു കാര്യം പറഞ്ഞു തരാം. നിങ്ങളൊന്ന് നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തി ഇനി നല്ല ജീവിതം കാഴ്ചവെക്കണമെന്ന് ചിന്തിച്ച് നോക്കിക്കേ, അപ്പോഴായിരിക്കും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്.
അത് കുറച്ച് നേരത്തേക്ക് ഉണ്ടാവും, കുറച്ച് നാളത്തേക്ക് ഉണ്ടാവും അത്. പക്ഷെ അത് കഴിഞ്ഞാൽ ഒരു തിന്മയും നിന്നിലേക്ക് കടന്നു വരൂല. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. അതിന് കരുത്തോടെ പ്രാർത്ഥിക്കണം. ഇത് വരുമെന്നറിയാം, അതുകൊണ്ട് കരുത്തോടെ പ്രാർത്ഥിക്കുക. വിശുദ്ധ കുർബാന മുടക്കുന്നത്, ബൈബിൾ വായിക്കുക, മനസ്സിലാക്കി. നമ്മളിപ്പോൾ ഒരു 50 കിലോ ഉള്ള ഭാരം എടുക്കണ പോലെയല്ല 100 കിലോ എടുക്കാൻ പോണത്. അതുപോലെ പ്രയോഗ ചെയ്യുക കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തോടെ കൂടിയിരിക്കട്ടെ. Praise the Lord. Hallelujah, hallelujah, hallelujah. കർത്താവായ യേശുവെ, ഇന്നത്തെ ദിനം തന്നെ സമർപ്പിക്കുന്നു. ഈശോയുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളും ഞങ്ങളുടെ ജോലികളും ഞങ്ങളുടെ ഇന്നത്തെ പ്രവർത്തനങ്ങളും ദൈവ ശുശ്രൂഷകളും കർത്താവെ അനുഗ്രഹിക്കട്ടെ. ആഴ്ചയിലൊരിക്കൽ അങ്ങയുടെ കൂടെ ഒന്ന് ധ്യാനിക്കാനുള്ള അനുഗ്രഹം നൽകുന്നതിനോർത്ത്, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകാനുള്ള അനുഗ്രഹം നൽകുന്നതിനോർത്ത് നന്ദി പറയുന്നു കർത്താവെ. യേശുവെ നന്ദി. കർത്താവ്, ഇത് ഇപ്പോൾ സൈഡ് വേദന കാണുന്നു, കുറേ മക്കൾക്ക് കൈയുടെ വേദനകൾ കാണിക്കുന്നു. ഇപ്പം ഞാൻ നോക്കാതെ ഇപ്പം കർത്താവ് കാണിച്ചു തന്നു. കർത്താവ് അപ്പം രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാണ്ടിരിക്കുന്നു. Okay okay. കർത്താവ് ഈശോയെ, രോഗികളായി കിടക്കുന്ന സകല മക്കളെ ആസ്വദിച്ച് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും അത്ഭുത രോഗസൗഖ്യം അവർക്ക് കൊടുക്കണേ കർത്താവേ. യേശുവേ, വേദനിക്കുന്ന എല്ലാ മക്കളെയും കാണണമേ. ഹോസ്പിറ്റലായിരിക്കുന്നവർ കർത്താവെ, ഹോസ്പിറ്റലിൽ സൗഖ്യത്തിന് വേണ്ടി കാത്തു കിടക്കുന്നവർ, പണം അടയ്ക്കേണ്ട പണമില്ലാതെ വേദനിക്കുന്നവർ കർത്താവെ, ഒരു ടെസ്റ്റിന് പോലും ചെയ്യാൻ കാശില്ലാതെ നിൽക്കുന്ന മക്കളുണ്ട് കർത്താവേ. അവരുടെ മാന്യത കാരണം കൊണ്ട്, അവരുടെ നാണം കാരണം കൊണ്ട്, അവരുടെ കുറച്ചൽ കാരണം കൊണ്ട് ആരോട് പറയാൻ പറ്റാത്ത അവസ്ഥയുള്ള മക്കളുണ്ട് കർത്താവേ. ഒരു കൈ സഹായം അങ്ങനെയുള്ള മക്കൾക്ക് എത്തിച്ചു കൊടുക്കണമേ കർത്താവേ. കർത്താവേ, ഞാൻ രോഗിയായിരുന്നു, എനിക്ക് വിശന്നു, നിങ്ങൾക്ക് ഭക്ഷിക്കാൻ തന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. കർത്താവേ, ഈ വചനം അനേക മക്കളിലേക്ക് എത്തട്ടെ കർത്താവേ. ദൈവമേ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഇത് കർത്താവേ, നിൻ്റെ നാമത്തിൽ കൈവേദനകൾ മാറ്റിക്കളയണമേ, കാലിൻ്റെ വേദനകൾ മാറ്റിക്കൊടുക്കണമേ. അത്ഭുത രോഗസൗഖ്യം ഇവരെ ശരീരത്തിനകത്തും പുറമേയുള്ള എല്ലാ രോഗങ്ങളും മാറ്റണമേ കർത്താവേ. നന്നായി പഠിക്കട്ടെ കർത്താവേ. പഠന വൈകല്യമുള്ള മക്കൾക്ക് പഠനശക്തി കൊടുക്കണമേ. ഒന്ന് സ്തുതിച്ച മക്കളെ ദൈവത്തെ സ്തുതിക്കട്ടോ, സ്തുതിക്കട്ടോ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. സ്തുതിച്ച മക്കളെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളുടെ ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കുക, കുടുംബത്തിന് വേണ്ടി, ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിച്ച മക്കളെ, ഇന്നത്തെ വരുന്ന എല്ലാവരും അനുഗ്രഹമായി മാറാൻ വേണ്ടി പ്രാർത്ഥിച്ച മക്കളെ യേശുവേ നന്ദി, നന്ദി, നന്ദി. ഇരട്ടി ശക്തി, ഇരട്ടി ശക്തി ബ്രദറിന് കിട്ടാൻ വേണ്ടിയിട്ട് സൂചിച്ച് പ്രാർത്ഥിച്ച മക്കളെ, ബ്രദറിന് ഒരു ക്ഷീണമില്ലാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച മക്കളെ യേശുവേ നന്ദി, നന്ദി, ദൈവമേ നന്ദി. കർത്താവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്ന എല്ലാവരെയും അവിടെ നിന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണേ കർത്താവേ. യേശുവേ നന്ദി. പരസ്പരം പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണേ കർത്താവേ. യേശുവേ നന്ദി, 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 നന്ദി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സന്തോഷത്തോടു കൂടി ഇരിക്കട്ടോ. നല്ല മനസ്സോടുകൂടി മുന്നോട്ട് പോകുക കേട്ടോ. ആമേൻ.